അപ്പോൾ നമ്മൾ പാൻസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അതെങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനത് തയ്ക്കുന്ന രീതി കാണിച്ചു തരാവേ. നമ്മൾ ആദ്യം പാൻറ്റിൻ്റെ സീറ്റ് വശമാണ് തയ്ക്കുന്നത്. അത് ആദ്യത്തെ ആ രണ്ട് പീസും കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്ന ഈ ആദ്യം ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം അടിക്കുന്നുള്ളേ, രണ്ട് പ്രാവശ്യം അടിക്കുന്നില്ല. നിങ്ങൾ പുതിയ തുണിയൊക്കെയാണെങ്കിൽ രണ്ട് പ്രാവശ്യം അടിച്ചോണേ. ഞാൻ ഒറ്റ പ്രാവശ്യമേ അടിക്കുന്നുള്ളൂ. എന്നിട്ടത് അടിച്ചതിന് ശേഷം അതിൻ്റെ നല്ല വശം എടുത്ത് നമ്മൾ തിരിച്ചൊന്ന് നോക്കണം, ഇത് കറക്റ്റാണോ അടിച്ചിരിക്കുന്നതെന്ന് നോക്കണേ. കാരണം രണ്ട് പിന്നെ ഇതും കൂടെ ചേർത്ത് വെച്ച് വേണം അടിക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ എൻഡ് വശമാകുമ്പോൾ ഒന്നുകൂടി ഒന്ന് അടിച്ചേക്കണം, ഒന്ന് അഴിഞ്ഞു പോകാതിരിക്കാനേ. നമ്മളിനി സീറ്റ് വശം തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ട് വശം എടുക്കുവാണ്. ഫ്രണ്ട് വശം എടുക്കുമ്പോൾ നമ്മളത് ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക് അല്ലെങ്കിൽ വള്ളിയാണെങ്കിൽ എങ്ങനെയാണേലും അതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ എടുത്തോണം. അതിന് വേണ്ടിയാണ് നമ്മൾ തേണ്ട ഈ തുറപ്പ് വശം എന്ന് പറയും ഫ്രണ്ടിലെ. അതൊരു 3 സെൻറ്റിമീറ്റർ എടുക്കണേ. 3 സെൻറ്റിമീറ്റർ എടുക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ എന്നിട്ട് അതൊരു പ്രാവശ്യം ഒന്ന് മടക്കി അടിക്കണം അകത്തോട്ട്. ചെറുതായിട്ട് മതി, ഒത്തിരി വേണ്ട, ശകലം വീതി മതി. ആ രണ്ട് പീസും ഒന്ന് മടക്കി അടിക്കണേ. ഇനി വേറൊരു രീതിയിലും ഇത് തയ്ക്കാം. ഇങ്ങനെ മടക്കി അടിച്ചിട്ട് അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് വേണേലും അടിക്കാം. ഞാനിങ്ങനെ മടക്കി അടിക്കണം. അങ്ങനെ കൂട്ടി യോജിപ്പിച്ച് അടിച്ചാലത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഈ തുറപ്പ് വശം തുറന്ന് കിടക്കത്തില്ല. ഇവിടെ ഞാൻ ഇപ്പോൾ തുറന്ന് കിടക്കുന്ന പോലെ അധികം ഇച്ചിരി ഒരു സ്ഥലം വിട്ടാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. അതിനെ ഞാൻ 3 സെൻറ്റിമീറ്റർ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് രണ്ട് സൈഡിലും ഒരു ചെറുതായിട്ടൊന്ന് മടക്കി ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് അടിച്ചെടുക്കണേ. തുറപ്പ് വശവും നമ്മൾ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ട് ലെഗിലെ നമ്മളതിന് ഇറക്കമൊന്ന് നോക്കണം. കറക്റ്റ് എത്രയാണ് ഇറക്കമെന്ന് നോക്കണേ. ഇറക്കം എന്നിട്ട് നമ്മൾ ആ അതും കൂടെ രണ്ടും കൂടെ യോജിപ്പിച്ച് വെക്കണം. ആ രണ്ട് ലെഗിൻ്റെ അതിൻ്റെ പിന്നെ സീറ്റ് വശം നമ്മൾ യോജിപ്പിച്ച് വെക്കുകയാണ് കണ്ടോ. എന്നിട്ട് നമ്മളത് താഴേക്ക് നീളത്തിൽ അടിച്ചു പോകണം, കാരണം താഴെ വരെ അടിക്കണം. എന്നിട്ട് രണ്ട് കാലിൻ്റെ അതുപോലെ അടിച്ചതിന് ശേഷം നമ്മൾ നോക്കണം എത്ര ഇഞ്ചാണ് നമുക്ക് ഇറക്കം വന്നത്. എന്നിട്ട് വേണം നമ്മൾ അതിൻ്റെ അടിവശം മടക്കി തയ്ക്കാൻ. പാൻറ്റിൻ്റെ അടിവശമില്ലേ, അത് നമ്മൾ മടക്കി അടിക്കണം. അതായത് മൊത്തം ഇളവ് എത്രയാണോ അതിൻ്റെ നീളം എടുത്തതിന് ശേഷം അത് ഒരു ഇഞ്ച് അകത്തോട്ട് മടക്കി നമ്മളടിക്കണം. മനസ്സിലായി? ഇനി നിങ്ങൾക്ക് ഇറക്കം കുറവാണ്, ഇത് 35 ഇഞ്ചിൻ്റെ ഇറക്കമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ ഒരു ഇഞ്ച് അകത്തേക്ക് മടക്കിയാണ് അടിക്കുന്നത്. ഇനി വേറെ ഒരു രീതിയിലും അടിക്കാം. നമ്മൾ അടിവശമില്ലേ, കാലിൻ്റെ അടിവശം, അതാദ്യം അടിച്ചേച്ച് കൂട്ടിച്ചേർക്കാം, യോജിപ്പിക്കാം. അല്ലെങ്കിൽ നമുക്ക് യോജിപ്പിച്ചതിന് ശേഷം വേണേലും അടിക്കാം. അതേ കൂടി ചിലർ രണ്ടും മൂന്നും പ്രാവശ്യം അടിക്കും. ചിലപ്പോൾ ഇച്ചിരി ഇതിന് വണ്ണം കിട്ടാൻ, ഇച്ചിരി ബലം കിട്ടാൻ, ഇങ്ങനെ വടി പോലെ നിൽക്കാൻ അതിനകത്ത് വേറെ പീസ് വെച്ച് വേണേലും നമുക്ക് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, ഞാനിവിടെ മടക്കി അടിക്കുന്നത് മാത്രമേ ഉള്ളേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇത്ര തയ്ക്കുന്നത്. നാളെ ബാക്കി ഭാഗവും കൂടെ ഞാൻ തയ്ക്കുന്നുണ്ട്. നാളത്തെ വീഡിയോയിനകത്ത് ഞാൻ അതിടാവേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ആ കട്ടിങ്ങും അത് മാർക്ക് ചെയ്തതും അതെങ്ങനെയാണെന്നും എല്ലാം കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് കാണാവുള്ളേ. പാൻസ് തയ്ക്കുന്ന ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓൺ ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനത് ക്ലിയർ ആക്കി തരാവേ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തയ്യലിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യൽ പഠിക്കാൻ പറ്റുമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.